നമസ്കാരം. ഭാരതത്തിന്റെ മണ്ണിൽ അതിക്രമിച്ചു കയറി നിരപരാധികളുടെ ജീവൻ കൊന്നുതള്ളാൻ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുടെ മണ്ണിലേക്ക് പറഞ്ഞയച്ചവരെ ഇന്ത്യൻ സൈന്യം ഇന്ന് കാലാപുരിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി ഓപ്പറേഷൻ മഹാദേവിന്റെ കീഴിൽ കാശ്മീരിലെ ഡാച്ചിഗാം പ്രദേശത്ത് മൂന്ന് പാകിസ്ഥാൻ ഭീകരരെ സുരക്ഷാസേന ഇന്ന് വധിച്ചിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ പാകിസ്ഥാൻ നിവാസിയും ഈ വർഷം ആദ്യം താഴ്വരയെ നടുക്കിയ, അതായത് pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളാണെന്ന് കരുതപ്പെടുന്നതുമായ സുലൈമാൻ എന്ന ആസിഫും ഉൾപ്പെടുന്നുണ്ട്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്ന് ഡാച്ചിഗാം വനമേഖലയിൽ നടത്തിയ കൃത്യതയോടെയുള്ള ഓപ്പറേഷനിലാണ് തീവ്രവാദികളെ ഇല്ലാതാക്കിയതെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. മൂന്ന് ഭീകരർ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഭീകരരെ കുറിച്ച് അവിടെ ആട്ടിടയന്മാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തിരച്ചിൽ നടത്തിയത്. തുടർന്ന് സാങ്കേതിക സഹായത്തോടെ സൈന്യം ഭീകര സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു. മൂന്ന് മൃതദേഹങ്ങളും ഡ്രോൺ ദൃശ്യങ്ങൾ, അതായത് മൂന്ന് മൃതദേഹങ്ങൾ അവിടെ ആ തീവ്ര മൂന്ന് പേരെയും വെടിവെച്ച് കൊന്നു. അതിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ ലഭിച്ചതായി സൈനിക വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നുണ്ട്. pahalgam ഭീകരാക്രമണം നടന്ന് തൊണ്ണൂറ്റിയേഴാം ദിവസമാണ് ഓപ്പറേഷൻ മഹാദേവ് നടക്കുന്നത്. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ വിശാലമായ ആക്രമണത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്താണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്ത ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനെ കാണിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് ഇന്ത്യക്കാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ട pahalgam ഭീകരാക്രമണത്തെ സഹായിച്ചതായി ഈ ഗ്രൗണ്ട് വർക്കേഴ്സിനെതിരെ ആരോപണമുണ്ടായിരുന്നു. സമീപ വർഷങ്ങളിൽ ഈ മേഖലയിലെ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഒന്നാണ് നടന്നത്. pahalgam കൂട്ടക്കൊല രാജ്യവ്യാപകമായി പ്രതിഷേധമുയർത്തുകയും ഉന്നതതല സുരക്ഷാ അവലോകനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. പഹൽഗാമിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി പാകിസ്ഥാനിലേക്ക് നടത്തി. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ വിജയകരമായി നടത്തുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങളും ഉൾപ്പെടെ നമ്മൾ തകർക്കുകയും ചെയ്തു. നിയന്ത്രണ രേഖയിൽ ഉടനീളമുള്ള പതിനൊന്ന് ഭീകര ക്യാമ്പുകൾ നമ്മൾ നശിപ്പിച്ചു തകർത്തു. പാക് അധീന കാശ്മീരിൽ നൂറിലധികം ഭീകരരെ വധിച്ചു. ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സുലൈമാന്റെ കൊലപാതകം ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിന് ഒരു വലിയ വിജയം തന്നെയാണ്. ഓപ്പറേഷൻ മഹാദേവിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ ഇല്ലാതാക്കിയ മൂന്ന് തീവ്രവാദികൾ, അതായത് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള വിദേശ പൗരന്മാരാണ്. ഓപ്പറേഷന് പിന്തുണയുള്ള, അതായത് ഓപ്പറേഷന് പിന്തുണ നൽകുന്നതിനായി കൂടുതൽ സൈനികരെ സ്ഥലത്തേക്ക് അയച്ചതായി സൈനികരുടെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അറിയിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയേഴ് പേരുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ സുരക്ഷാ സേന വലിയ തോതിലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു.
ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരർക്ക് pahalgam ആക്രമണവുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. പക്ഷേ വരുന്ന ഇൻപുട്ടുകൾ അനുസരിച്ച് ഇവർക്ക് ഈ മൂന്ന് പേർക്കും pahalgam തീവ്ര അതായത് pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കുന്ന വാർത്തകളാണ് ദേശീയ ഏജൻസികളടക്കം പുറത്തേക്ക് വിടുന്നത്. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ മലയാളി ഉൾപ്പെടെ അന്ന് ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. കൊച്ചി ഇടപ്പള്ളി മങ്ങാട് റോഡിൽ എൻ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. അങ്ങനെ കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീസ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരും യു എ ഇ, നേപ്പാൾ സ്വദേശികളും കൊല്ലപ്പെട്ടു. അതിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റു. ദക്ഷിണ കാശ്മീർ എന്ന് പറയുന്നത് നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന pahalgam ഇലെ ബൈസരൺ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തുകയായിരുന്നു. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.